ഹായ്, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഈ കൊച്ചു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ കൊച്ചു യൂട്യൂബ് ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൊന്ന് പൊട്ടിക്കാനും മറക്കല്ലേ. അപ്പോൾ ഇന്നലെ നമ്മൾ സിംഹാസനത്തിൻ്റെ മുപ്പത്തിമൂന്ന് പ്രതിമകൾ എന്ന് പറഞ്ഞ സ്റ്റോറിയാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ സ്റ്റോറിയുടെ ആറാം ഭാഗം എന്താണെന്ന് നമുക്ക് നോക്കാം. ആറാം ശിക്ഷയായ രവിബാമയുടെ കഥയാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. രാജാഭോജിന് ഒരു തരത്തിലും സിംഹാസനത്തിൽ ഇരിക്കാനുള്ള പ്രലോഭനം ഉപേക്ഷിക്കാൻ കഴിഞ്ഞില്ല. ആറാം ദിവസം വീണ്ടും ഗംഭീരമായ തേജസ്സോടെ ഇരിക്കാൻ തയ്യാറായി. അപ്പോൾ ആറാമത്തെ ശിക്ഷയായ രവിവാമ അവിടെ അവരെ തടഞ്ഞു. കേൾക്കൂ രാജൻ, ഈ സിംഹാസനം ഏറ്റവും പ്രതാപിയായ രാജാവായ വിക്രമാദിത്യൻ്റേതാണ്. അവരുടെ ഔദാര്യവും ധൈര്യവും നിങ്ങൾക്ക് പൊരുത്തപ്പെടാൻ കഴിയുമോ? വരൂ, നമുക്ക് അവരുടെ മഹത്വ കഥ ഞാൻ നിങ്ങളോട് പറയാം. ഒരു ദിവസം വിക്രമാദിത്യൻ ക്ഷിപ്ര നദിയുടെ തീരത്തുള്ള തൻ്റെ കൊട്ടാരത്തിൽ നിന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കുകയായിരുന്നു. മഴയുള്ള മാസമായിരുന്നു അത്. നദി കര കര കവിഞ്ഞൊഴുകുകയും വളരെ വേഗത്തിൽ ഒഴുകുകയും ചെയ്തു. ഇതിൽ അയാളുടെ കണ്ണുകൾ ഒരു പുരുഷന്റെയും ഒരു സ്ത്രീയുടെയും ഒരു കുട്ടിയുടെയും മേൽ പതിച്ചു. അവരുടെ വസ്ത്രം ചരടും മുഖത്തിന് മഞ്ഞയും ആയിരുന്നു. രാജാവിന് കണ്ടപ്പോൾ അവരെ വളരെ ദരിദ്രനാണെന്ന് മനസ്സിലായി. പെട്ടെന്ന് അവർ മൂന്ന് പേരും ആ നദിയിലേക്ക് ചാടി. അടുത്ത നിമിഷം തൻ്റെ അവൻ തൻ്റെ ജീവന് സംരക്ഷ സംരക്ഷണത്തിനായി നിലവിളിക്കാൻ തുടങ്ങി. ഒരു ദിവസം ഒരു നിമിഷം പോലും നഷ്ടപ്പെടാതെ വിക്രം അവരെ സംരക്ഷിക്കാൻ നദിയിലേക്ക് ചാടി. മൂന്ന് പേരെയും ഒറ്റയ്ക്ക് രക്ഷിക്കാൻ സാധിക്കാത്തതിനാൽ രണ്ടു മക്കളെയും ഓർത്തു. രണ്ടു കുട്ടികളും സ്ത്രീയെയും കുട്ടിയെയും രക്ഷിച്ചു. വിക്രം മുങ്ങി മരിച്ചയാളെ രക്ഷിച്ചു. കരയിലെത്തിയ ശേഷം അവൻ എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നതെന്ന് അറിയാൻ ആഗ്രഹിച്ചു. ദാരിദ്ര്യം കാരണം മരിക്കാൻ ആഗ്രഹിക്കുന്ന സ്വന്തം രാജ്യത്തിലെ വളരെ ദരിദ്രനായ ബ്രാഹ്മണനാണ് താനെന്ന് ആ മനുഷ്യൻ പറഞ്ഞു. ഭാര്യയും കുഞ്ഞും പട്ടിണി കിടന്ന് മരിക്കുന്നത് അയാൾക്ക് കാണാൻ കഴിയില്ല. ആത്മഹത്യയല്ലാതെ തൻ്റെ പ്രശ്നങ്ങൾക്ക് അവസാനമൊന്നും അവസാനമൊന്നും അവൻ കാണുന്നു കാണുന്നതുമില്ല. ഈ സംസ്ഥാനത്തെ ജനങ്ങൾ സ്വയം പര്യാപ്തരാണ്. അവർ എല്ലാ ജോലികളും സ്വയം ചെയ്യുന്നു. അതിനാൽ ആരും അവർക്ക് തൊഴിൽ പോലും നൽകുന്നില്ല. വിക്രം രാജാവ് ബ്രാഹ്മണനോട് പറഞ്ഞു. കുടുംബത്തോടൊപ്പം അവരുടെ അതിഥി മന്ദിരത്തിൽ താമസിക്കാൻ കഴിയുന്നിടത്തോളം അവൻ അവൻ്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റപ്പെടും. ബ്രാഹ്മണൻ പറഞ്ഞു, താമസിക്കുന്നതിൽ കുഴപ്പമില്ല. എന്നാൽ കുറച്ച് സമയത്തിന് ശേഷം ആതിഥ്യം കുറഞ്ഞ് അപമാനിതയായി പോകേണ്ടി വരുമെന്ന് അവൻ ഭയപ്പെടുന്നു. വിക്രം രാജാവ് അവ അവൾക്ക് അങ്ങനെയൊന്നും സംഭവിക്കില്ലെന്നും അവനെ ഒരു ദൈവമായി കണക്കാക്കി എപ്പോഴും നന്നായി പരിഗണിക്കുമെന്നും ഉറപ്പു നൽകുകയും ചെയ്തു. വിക്രമിന്റെ അത്തരം വിശ്വാസത്തിൽ ബ്രാഹ്മണ കുടുംബം ഗസ്റ്റ് ഹൗസിൽ താമസിക്കാൻ തുടങ്ങി.
ഗസ്റ്റ് ഹൗസിൽ താമസിക്കാൻ തുടങ്ങി. അവനെ പരിപാലിക്കാൻ സേവകരെ നിയോഗിച്ചു. അവർ സുഖമായി ജീവിച്ചു. സ്വന്തം ഇഷ്ടപ്രകാരം തിന്നും കുടിച്ചും സുഖപ്രദമായ ഒരു കട്ടിലിൽ കിടന്നുറങ്ങി. ഒന്നിലും അവർ കുറവുണ്ടാക്കിയില്ല. എന്നാലും വൃത്തിയുടെ കാര്യത്തിൽ അവർ ഒട്ടും ശ്രദ്ധിച്ചതുമില്ല. വസ്ത്രം ധരിക്കും വസ്ത്രം ധരിച്ചിരുന്നവർ ദിവസങ്ങളോളം വസ്ത്രം മാറിയില്ല. എവിടെ ഉറങ്ങിയാലും തുപ്പുകയും മൂത്രവിസർജ്ജനം ഉപേക്ഷിക്കുകയും ചെയ്യും. ചുറ്റും അഴുക്കും അഴുക്കും പരന്നു. ദുർഗന്ധം കാരണം അവന്റെ സ്ഥലം ഒരു നിമിഷം പോലും താമസിക്കാൻ യോഗ്യമായിരുന്നില്ല. കുറച്ചു ദിവസത്തേക്ക് സേവകർ എല്ലാം ക്ഷമയോടെ സഹിച്ചു. പക്ഷേ ഇത് എത്രത്തോളം നീണ്ടു നിൽക്കും? എത്രത്തോളം നീണ്ടു നിൽക്കും? രാജാവിന്റെ കോപം പോലും അവർ ശ്രദ്ധിക്കാതെ ഓടിപ്പോയി. രാജാവ് മറ്റു പല ദാസന്മാരെയും അയച്ചു. പക്ഷേ എല്ലാം ഒന്നുതന്നെയായിരുന്നു. ഈ ദൗത്യം എല്ലാവർക്കും അസാധ്യമാണെന്ന് തെളിഞ്ഞു. തുടർന്ന് വിക്രം തന്നെ അദ്ദേഹത്തെ സേവിക്കാൻ ഏറ്റെടുത്തു. എഴുന്നേൽക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ബ്രാഹ്മണ കുടുംബത്തിന്റെ എല്ലാ ആഗ്രഹങ്ങളും അദ്ദേഹം നിറവേറ്റും. ദുർഗന്ധം കാരണം തല പൊട്ടും. എന്നിട്ടും അവർ ഒരിക്കലും മോശമായ ഭാഷ ഉപയോഗിച്ചില്ല. അവന്റെ നിർദ്ദേശപ്രകാരം വിക്രം അവന്റെ കാലുകൾ അമർത്തും. ബ്രാഹ്മണ കുടുംബം വിക്രമിന്റെ ആതിഥ്യ മര്യാദയിൽ മടുത്തു. ആതിഥ്യം മറന്ന് അപമര്യാദയായി പെരുമാറാൻ എല്ലാ ശ്രമങ്ങളും നടത്തി. പക്ഷേ അവന്റെ അവന്റെ ശ്രമം വിജയിച്ചില്ല. വളരെ ക്ഷമയോടെ വിക്രം തന്റെ സേവനത്തിൽ മുഴുകി. ഒരിക്കലും അവർക്ക് പരാതിപ്പെടാൻ അവസരം നൽകിയില്ല. ഒരു ദിവസം ബ്രാഹ്മണൻ തന്റെ പരീക്ഷ എഴുതാൻ തീരുമാനിച്ചു. തന്റെ ശരീരത്തിലെ മലം വൃത്തിയാക്കി നന്നായി കഴുകി വൃത്തിയുള്ള വസ്ത്രം ധരിക്കാൻ അദ്ദേഹം രാജാവിനോട് ആവശ്യപ്പെട്ടു. വിക്രം ഉടൻ തന്നെ അവന്റെ കൽപ്പന അനുസരിച്ചു. കൈകൊണ്ട് മലം വൃത്തിയാക്കാൻ തുടങ്ങി. പെട്ടെന്ന് ഒരു അത്ഭുതം സംഭവിച്ചു. ബ്രാഹ്മണന്റെ മുഷിഞ്ഞ വസ്ത്രങ്ങളെല്ലാം അപ്രത്യക്ഷമായി. ദേവന്മാർ ധരിച്ച വസ്ത്രങ്ങൾ അവന്റെ ദേഹത്ത് വന്നു. അവന്റെ മുഖം തിളങ്ങി. ശരീരമാസകലം സുഗന്ധം പരക്കാൻ തുടങ്ങി. വിക്രം അമ്പരന്നു. അപ്പോൾ ബ്രാഹ്മണൻ പറഞ്ഞു, താൻ യഥാർത്ഥത്തിൽ വരുന്ന വരുണനാണ്. വരുൺ ദേവ് അവനെ പരീക്ഷിക്കാൻ ഈ രൂപം സ്വീകരിച്ചു. വിക്രമിന്റെ ആതിഥ്യ മര്യാദയുടെ പ്രശംസ കേട്ട് വീട്ടുകാർ ഇവിടെയെത്തി. താൻ കേട്ടത് അവൻ കണ്ടെത്തി. അതിനാൽ തന്റെ രാജ്യത്ത് ഒരിക്കലും വരൾച്ച ഉണ്ടാകില്ലെന്നും അവിടെ നിന്ന് മൂന്ന് വിളകൾ വിളയുമെന്നും വിക്രമിന് ഒരു വരം നൽകി. വിക്രമിന് ഒരു വരം നൽകി. കുടുംബം മോഹാലസ്യപ്പെട്ടു. ഇതുകണ്ട് രവിവർമ്മ പറഞ്ഞു, "രാജൻ, ഇങ്ങനെയുള്ള ഒരാൾക്ക് ആതിഥ്യം കൊടുക്കാൻ നിങ്ങൾക്ക് ക്ഷമയുണ്ടോ? " രാജാ ഭോജ് ആശയക്കുഴപ്പത്തിലായി. ഒന്നും പറയാതെ മുറിയിലേക്ക് മടങ്ങി. അടുത്ത ദിവസം ഏഴാം ശിക്ഷയായ കൗമുദി രാജാ ഭോജാവിന്റെ പാത തടഞ്ഞു. അപ്പോൾ ഇന്നത്തെ സ്റ്റോറി ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് പറയുക. ബായ്.